നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വൺ കേരള ആർട്ടിലറി ബാറ്ററി എൻസിസിയുടെ കീഴിലുള്ള ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻസിസി കേഡറ്റുകൾ പുനീത് സാഗർ അഭിയാൻ പ്രോഗ്രാമിന്റെ ഭാഗമായി പേപ്പർ ബാഗുകൾ നിർമ്മിച്ചു. ഹെഡ്മിസ്ട്രസ് എസ് സ്മിത ഉദ്ഘാടനം നിർവഹിച്ചു.
വൺ കേരള ആർട്ടിലറി ബാറ്ററി എൻസിസിയുടെ കീഴിലുള്ള ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻസിസി കേഡറ്റുകൾ പുനീത് സാഗർ അഭിയാൻ പ്രോഗ്രാമിന്റെ ഭാഗമായി പേപ്പർ ബാഗുകൾ നിർമ്മിച്ചു. കേഡറ്റുകൾക്ക് രാമവിലാസത്തിലെ പ്രവൃത്തി പരിചയ അധ്യാപിക വിസ്മയ കെ പരിശീലനം നൽകി. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം സ്കൂൾ ഹെഡ്മിസ്ട്രസ് എൻ സ്മിത നിർവഹിച്ചു.
നമ്മൾ ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായിട്ട് കവറുകൾ തന്നെയാണ്, അല്ലേ? ഏറ്റവും കൂടുതൽ നമ്മുടെ വീടുകളിൽ, നമ്മൾ ഹരിതസേനക്കാർ നമ്മുടെ വീടുകളിൽ വന്നിട്ട് കളക്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ സാധനം എന്താണ്? കവറുകളല്ലേ? അപ്പോൾ ഈ കവറുകളില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. കവറുകളില്ലാതെ നമുക്ക് സാധനങ്ങൾ വാങ്ങിയിട്ട് വരാൻ പറ്റുന്നില്ല. കടകളിൽ നിന്ന് സാധനങ്ങൾ പാക്ക് ചെയ്ത് കിട്ടുന്നത് മൊത്തം പ്ലാസ്റ്റിക് കവറുകളിലാണ്. ഈ കവറുകൾ, ഇത് മാത്രമല്ല, നിങ്ങൾ കഴിക്കുന്ന മിഠായി, മറ്റ് പല പാക്കറ്റ് സാധനങ്ങളുണ്ട്. കടകളിൽ നിന്ന് എന്താ നിർലോഭം കിട്ടുന്ന വസ്തുക്കളാണിതെല്ലാം. അതിന് ഗുണ നിലവാരം ഒന്നും നോക്കാതെ നമ്മുടെ വിദ്യാർത്ഥികൾ ഇതിന് അഡിക്റ്റഡ് ആണ്. ഒരു ദിവസം ഒരു പാക്കറ്റെങ്കിലും വാങ്ങാതെ പോകുന്നില്ല പല കുട്ടികളും. ഇത് വാങ്ങി കഴിക്കുന്നതും ലാസ്റ്റ് പീസ് വായിലേക്ക് പോകുമ്പോൾ അതേ സമയത്ത് മറ്റേ കയ്യിൽ നിന്ന് ആ കവറ് നേരെ നിലത്തേക്ക് ഇടുകയാണ്.
എൻസിസി ഓഫീസർ ടി പി രവിത്ത് അധ്യക്ഷത വഹിച്ചു.
പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് പേപ്പർ ബാഗ് നിർമ്മാണവും നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ചടങ്ങിനിവിടെ നമ്മൾ സന്നിഹിതരായിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, പ്രകൃതി എല്ലാ രീതിയിലും മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഖരമാലിന്യങ്ങൾ നല്ല രീതിയിൽ ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഒരു നിയന്ത്രണം എന്ന രീതിയിൽ എൻസിസിയുടെ നേതൃത്വത്തിൽ റീസൈക്കിൾ ചെയ്യുക, നമ്മൾ ഉപയോഗിച്ച സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്.
എൻസിസി കേഡറ്റുകളായ sergeant major Kiran Bedi S, sergeant Anvitha R Biju, quarter master sergeant Niyuktha S, corporal Ishan Smithesh, corporal Jiya P K എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ക്ലാസ്സിൽ പങ്കെടുത്ത മുഴുവൻ കേഡറ്റുകളും അവരുടെ പ്രായോഗിക ജീവിതത്തിലെങ്കിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് പരിസ്ഥിതിയെ സംരക്ഷിക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഹെഡ്മിസ്ട്രസ് പറഞ്ഞു. പരിശീലന ക്ലാസ് 40 എൻസിസി കേഡറ്റുകൾ പങ്കെടുത്തു. പരിശീലനം ലഭിച്ച കേഡറ്റുകൾ പൂർണ്ണ സംതൃപ്തിയോടെയാണ് ക്ലാസുകൾ കഴിഞ്ഞ് തിരിച്ചുപോയത്.
ഈ പഴയ ന്യൂസ് പേപ്പർ നമ്മളൊക്കെ എന്താ പറയാ, റീസൈക്ലിംഗ് ആണ് മെയിനായിട്ട് ഇതിന്റെ ഉദ്ദേശം വരുന്നത്. അപ്പോൾ ന്യൂസ് പേപ്പർ യൂസ് ചെയ്തിട്ട് ഈ മെത്തേഡ് ഇപ്പൊ ഞാൻ പഠിപ്പിക്കൂലേ, ഒരു മെത്തേഡ് പഠിപ്പിക്കൂലേ, ആ മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്തിട്ട് വീട്ടിലൊന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും കൂടെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. എല്ലാവരും പഠിക്കുന്നത് നല്ലതാണ്.
സമഗ്ര ന്യൂസ്, പാനൂർ.